വാർത്തയിൽ നമ്മൾ നേരെ പോകുന്നത് ഒരു ക്ഷേത്രോത്സവത്തിലേക്കാണ്. നൂറ്റിയൊന്ന് പേരുടെ സോപാന സംഗീതാർച്ചനയാൽ വ്യത്യസ്തമായിരുന്നു ഒരു ക്ഷേത്രാർച്ചന. ആറന്മുള നീർവിളാകം ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് സോപാന സംഗീതത്തിന്റെ വേറിട്ട അവതരണമുണ്ടായത്.
ഇടയ്ക്കയിൽ ത്രിസായി ഗണപതി കൊട്ടിയ ശേഷം സാമന്തലഹരി രാഗത്തിൽ ത്രിപുടതാളത്തിൽ ധ്യാനി. ശിവസ്തുതി, കൃഷ്ണസ്തുതി, അർദ്ധനാരീശ്വര കീർത്തനങ്ങൾ, അഷ്ടപതി, ഭഗവതി സ്തുതി, ശേഷം ശബരിമലയിലെ പതിനെട്ട് പടികളുടെ കീർത്തനം. അത് ഭക്തരുടെ അകതാരിൽ ശരണമന്ത്രങ്ങൾ കൂടി ഉയർത്തുന്നതായി മാറി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്നിന് എറണാകുളത്ത് വെച്ച് ഇരുന്നൂറോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു സോപാന സംഗീത അർച്ചന ഉണ്ടായിരുന്നു. അത് വേൾഡ് റെക്കോർഡായി. അതിനോടനുബന്ധിച്ച് ആ പരിപാടിയുടെ വിജയമാണ് ഇന്ന് നൂറ്റി ചില്ലാൻ പേര് പങ്കെടുപ്പിച്ചുകൊണ്ടൊരു സോപാന സംഗീത അർച്ചനയാണ്. എൽ കെ ജി പഠിക്കുന്ന കുട്ടി തൊട്ട് എൺപത് വയസ്സുള്ള അമ്മമാർ വരെ അതിലുണ്ട്.
സേവാപന്തലിൽ പ്രത്യേകം തയ്യാറാക്കിയ തട്ടിൽ ഗുരു, ഇരുവശങ്ങളിലായി ശിഷ്യർ. ഒന്നര മണിക്കൂർ സംഗീതലഹരിയിൽ മുഴുകുകയായിരുന്നു ക്ഷേത്ര പരിസരം. മൂന്നാം ഉത്സവനാളിൽ അനീഷ് ഇടപ്പാവൂർ, മനോജ് കുട്ടമത്ത്, അനിൽ മാലക്കര എന്നിവർ വഴിപാടായി സമർപ്പിച്ചതായിരുന്നു SopanaSangeetham. Mathrubhumi news, Pathanamthitta.
C K Abhilal ചേരുന്നുണ്ട് ആ തത്സമയം. ഈ അഭിലാൽ, നമ്മൾ ഈ ഒരു കലാരൂപം അതെന്ത് എന്ത് കലയാണെങ്കിലും കാണുക, കേൾക്കുക, ആസ്വദിക്കുക എന്നുള്ളത് തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഫീലാണ്. അപ്പോഴാണ് ഒരുപാട് കലാകാരന്മാർ ഒന്നിച്ചൊരു വേദിയിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ നൂറ്റിയൊന്ന് പേരുടെ സോപാന സംഗീതാർച്ചന ഉത്സവത്തിലെത്തിയവർക്ക് എല്ലാവർക്കും ഒരു മനോഹരമായ ഒരു ദൃശ്യ വിരുന്നുകൂടി ആയിട്ടുണ്ടാകുമല്ലേ?
സോപാന സംഗീതത്തിൽ ഒരേ വേദിയിൽ ഒരേ സമയത്ത് ഇത്രത്തോളം കലാകാരന്മാർ ഒരുമിച്ച് രംഗത്ത് വരുന്നത് അപൂർവതയാണ്. നാല് മാസങ്ങൾക്ക് മുൻപ് ഇതിൽ കൂടുതൽ ആളുകൾ അണിനിരന്ന കലാപ്രകടനം എറണാകുളത്തുണ്ടായിരുന്നു. അത് റെക്കോർഡായി മാറുകയും ചെയ്തു. ശേഷം നിർവിളാകം ക്ഷേത്ര സന്നിധിയാണ് മറ്റൊരു വ്യത്യസ്തമായ കലാവതരണത്തിന് വേദിയായി മാറിയത്. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്നുള്ളത് സ്ത്രീകളും പുരുഷന്മാരും ഇതിൻ്റെ ഭാഗമായി. വിശേഷിച്ച് നാലാം ക്ലാസ് വിദ്യ ക്ഷമിക്കണം നാല് വയസ്സ് പ്രായമുള്ള കുട്ടി മുതൽ എൺപത് വയസ്സുകാരി വരെ ഇതിൻ്റെ ഭാഗമായി എന്നുള്ളതാണ്. കലാകാരന്മാർ നിർവിളാകം ക്ഷേത്രവുമായി നേരിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ആളുകളുമായിരുന്നില്ല. മറിച്ച് തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ജില്ലകളിൽപ്പെട്ട ആളുകളും കല പഠിക്കുന്ന ആളുകളുമൊക്കെ തന്നെയാണ് ക്ഷേത്രത്തിൽ ഈ പരിപാടികളുടെ ഭാഗമായി വന്നു ചേർന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ.
ശരി ശരി അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും കൊച്ചു കുട്ടിയും വരെ ഉണ്ടായിരുന്നു ആ നൂറ്റിയൊന്ന് പേരുടെ ഉള്ളിൽ. ആ, സോപാന സംഗീതാർച്ചന എന്തായാലും ഗംഭീരമായി നടന്നു. സി കെ അഭിലാലാണ് തത്സമയം ചേർന്നത്.